ബീഹാർ സ്വദേശിയായ ആഷിക് 10-ാം വയസ്സിലാണ് കേരളത്തിലെത്തുന്നത്. ഇത്തവണ പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കി. അച്ഛന്റെ ആഗ്രഹം പോലെ IAS ആകാനാണ് അവന്റെയും ആഗ്രഹം. കേരളത്തിലെത്തിയാൽ ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുമെന്നാണ് ആഷിക് പറയുന്നത്. ഒപ്പം തന്നെ അവൻ തന്റെ കൂട്ടുകാരെയും ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നു. വിവരം അറിഞ്ഞെത്തിയ ജില്ലാ കളക്ടർ നേരിട്ടെത്തി ആഷിക്കിനെ അഭിനന്ദിച്ചു.
ഞാൻ വളരെ ഇൻട്രസ്റ്റഡ് ആയി. കാര്യം വെച്ചാൽ ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു വളരെ ബുദ്ധിമുട്ടി അച്ഛന്റെ ജോലി ഏറ്റെടുത്തുകൊണ്ട് ചെയ്തിട്ടാണ് പ്ലസ് ടു ഇത്രയും ഒരു ഉന്നത വിജയം നേടിയിരിക്കുന്നത്. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആഷിക്കിന് ഒരു കരിയറിനെ പറ്റി വളരെ ഒരു കൃത്യമായ ക്ലാരിറ്റി ഉള്ള, അതിന് വളരെ കുറച്ച് കുട്ടികളെ ഞാൻ പലപ്പോഴും കാണാറുള്ളൂ. വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ആൾക്കുണ്ട്. ആൾ ഡൽഹി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ട് അവിടെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ നോക്കുന്നുണ്ട്. അവിടെ ഏത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നുള്ള കാര്യം ആൾ തീരുമാനിച്ചിട്ടുണ്ട്. ആൾ ഇംഗ്ലീഷ് ഫ്ലുവന്റ് അല്ല, അതിനുവേണ്ടി ആൾ ഹിന്ദു പത്രം വായിക്കുന്നുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കുന്നുണ്ട്, ഡയറി എടുത്ത ആൾക്കുണ്ട്. ആൾ യൂട്യൂബിലും ഒക്കെ നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഓൺലൈൻ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട്, ആളെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സിവിൽ സർവൻ്റായിട്ട് കാണാൻ പറ്റും.
ഇത് വരുന്ന കുട്ടികൾക്ക് ഇതൊരു വലിയ മാതൃകയല്ലേ? കാരണം
തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാതൃകയാണ് ആൾ. കാര്യം നമുക്ക് പലപ്പോഴും അറിയാം, കുട്ടികൾ നമ്മളെ പലരും നമ്മൾ പോലും, ഞാൻ നമ്മളടക്കം മാതാപിതാക്കളടക്കം വളരെ കംഫർട്ട് സോണിൽ നിർത്തിയാണ് കുട്ടികളെ വളർത്തുന്നതെന്ന് പറയും. ഇതിപ്പം കണ്ടാലറിയാം, അച്ഛൻ ഇവിടെ കരിക്കച്ചവടമായിരുന്നു. അച്ഛന് വയ്യാതായപ്പോഴത്തേനാണ് ആഷിക്ക് ജോലി ഏറ്റെടുത്തത്. അത് ജോലി ഏറ്റെടുത്തതിനൊപ്പം തന്നെ ആളെ പഠനവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആൾ അതിന്റെ ആൾ വായിക്കുക, പഠിക്കുക, ബാക്കി കാര്യം ഡയറി എടുത്ത് എല്ലാം പാരലി കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ മലയാളം വളരെ ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ ആൾ പഠിച്ചെടുത്തു എന്നുള്ളത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പം ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വളരെ ഒരു ഇൻസ്പിറേഷനാണ് ആഷിക്ക്.
വലിയ സ്വപ്നമാണ് ഇദ്ദേഹം കാണുന്നത്. അപ്പം മറ്റുള്ളവർക്ക് ഈ പറയുന്ന ഇദ്ദേഹത്തിന്റെ ഇപ്പം ലഹരിക്കുള്ള ഇതിലുള്ള കുട്ടികളൊക്കെ ഒരുപാട് ഇപ്പോൾ അതിലേക്ക് പോകുന്നു. അപ്പം അതിലേക്കും കൂടെ ഇദ്ദേഹത്തിനെ
വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, വെച്ചാൽ നമ്മൾ വളരെ കംഫർട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അനാവശ്യമായ ചിന്തകളും കാര്യങ്ങളും എല്ലാം പോകുന്നത്. ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം, ഇദ്ദേഹം പഠിച്ചാൽ മാത്രമേ ഈ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് അച്ഛനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നുള്ളതും പറഞ്ഞു. അപ്പോൾ അച്ഛൻ ആ ഒരു പേരൻസിന്റെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഒരു ക്ലിയർ ആയിട്ടൊരു വിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ചെന്ന് ചാടില്ല. നമുക്ക് കരിയറിനെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഈ അനാവശ്യമായ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ആൾക്ക് അബ്സല്യൂട്ട് ക്ലാരിറ്റിയാണ് ഈ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും എങ്ങനെ പ്രൊസീഡ്. വായിച്ചിട്ടുണ്ടോ? ഇല്ല, വായിച്ചു കേട്ടോ. ഓക്കെ.